ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. ഇന്ന് ഈ വീഡിയോ ഞാൻ എല്ലാ വീട്ടമ്മമാർക്കുമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം ഇത് അവരെ സംബന്ധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇത് നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം കാരണം സാധാരണ നമ്മൾ പുരുഷന്മാർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രത്യേകിച്ച് ദമ്പതികളായൊരു ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാർക്കൊരു ചിന്തയുണ്ട്. അതായത് ഭാര്യമാർ വീട്ടിൽ പ്രത്യേകിച്ചും ഒരു പിന്നെ ഈ പിന്നെ പ്രത്യേകിച്ച് ഒരു ഹോം ഹൗസ് വൈഫാണെങ്കിൽ നമ്മളുടെ ഒരു ചിന്താഗതി എന്ന് പറയുമ്പം, അതായത് ഒരു ചുരുക്കം ചിലർ ആയിക്കോട്ടെ, പക്ഷേ എല്ലാവരും ഞാൻ കോമണൈസ് ചെയ്യുന്നില്ല, എങ്കിലും ഞാൻ എൻ്റെ കാര്യം ആയി പറഞ്ഞോളട്ടെ. അതായത് വീട്ടിൽ ഇവർ വീട്ടിലാണല്ലോ ഇരിക്കുക. അപ്പം ജോലി വീട്ട് ജോലികളുണ്ട്, അതായത് കുക്കിംഗ് അടക്കം, വാഷിംഗ് അടക്കം, അതായത് മക്കളുടെ കാര്യങ്ങളെല്ലാം അടക്കം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അപ്പം നമ്മൾ സാധാരണ ഞാൻ വിചാരിക്കും നമ്മൾ വിചാരിക്കുന്നത്, ഓ ഇവർക്കെന്നാ പണിയിരിക്കുന്നത്. അത് പരസ്പരം സംസാരിക്കുമ്പോൾ പോലും ആ ഇത് നമ്മൾ പറയാറുമുണ്ട് പലപ്പോഴും. അതിൻ്റെ പുറകിൽ ചിലപ്പോൾ അത് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ശരിക്കും പറഞ്ഞാലേ പെട്ടിരിക്കുക ഗൈസ്. കാരണം എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് മൂന്ന് മാസത്തേന് ഒരു ത്രീ ഫോർ മന്ത്സിന് വേണ്ടിയിട്ട് പുള്ളി മാറി നിൽക്കേണ്ടതായിട്ട് വന്നു. അതായത് പത്ത് ദിവസമായിട്ട് ഭാര്യ ഇവിടെയില്ല, അവൾ ഡൽഹിയിലേക്ക് പോയി. അപ്പോൾ ഈ സമയത്ത് എൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഞാനൊന്ന് പറയാം. ഞാനൊരിക്കലും രാവിലെ അഞ്ചരയ്ക്ക് ഒന്നും ഏൽക്കുന്നൊരു ശീലമുള്ള വ്യക്തിയല്ല. സാധാരണ ഞാൻ ഏൽക്കുന്നത് ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇപ്പോൾ ഞാൻ അഞ്ചരയ്ക്ക് ഏൽക്കണം. എന്തിനാണെന്നറിയണ്ടേ? അഞ്ചരയ്ക്ക് ഏറ്റ് പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം എൻ്റെ ഇളയ മോള് പ്ലസ് വണ്ണാണ് പഠിക്കുന്നത്. അപ്പോൾ അവളെ എട്ട് മണിയാകുമ്പോഴത്തേനും സ്കൂൾ ബസ്സിൽ കയറ്റി വിടണം. സോ ഞാൻ അഞ്ചര ഏറ്റ് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് രണ്ട് കൂട്ടം കറിയും അല്ലെങ്കിൽ അവളുടെ ഫുഡ് റെഡിയാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിപ്പോൾ അഞ്ചരയാകുമ്പോൾ ഏൽക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പാടുപെട്ട് കാര്യങ്ങളെല്ലാം, കാരണം ഇവർ സ്ത്രീകൾ ചെയ്യുന്ന പോലെ അത്രയും ഫാസ്റ്റല്ല നമ്മൾ, കാരണം പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പം കുക്കിങ്ങൊക്കെ അറിയാമെങ്കിൽ പോലും ഉണ്ടല്ലോ നമുക്ക് അവരുടെ അത്രയും ആ സ്പീഡ് കിട്ടുകയില്ല.
അപ്പോൾ ചെയ്ത് അതിന് ശേഷം ഇത് റെഡിയായതിന് ശേഷം ഫുഡ് റെഡിയായി, എല്ലാം ഡ്രസ്സെല്ലാം തേച്ച് കൊടുത്ത് ബസ് സ്റ്റോപ്പിൽ കൊണ്ട്, അതായത് സ്കൂൾ ബസ് വരുന്നിടത്ത് കൊണ്ട് ആക്കണം. അര അര കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടെ ചെന്ന് കയറ്റി വിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും ഒമ്പത് മണിയായി. ഒമ്പത് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ നമ്മൾ പറമ്പിൽ ഏലം ജാതി നനയ്ക്കാനുണ്ട്. അപ്പോൾ ആ നനവിന് വേണ്ടിയിട്ട് പറമ്പിലേക്ക് പോകും. പോയിട്ട് തിരിച്ച് വരുന്നത് ഏകദേശം പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴായിരിക്കും. അതിനുശേഷം അടുത്ത പ്രിപ്പറേഷനുള്ള സമയമായി. എന്താ കഥയല്ലേ? ആ അപ്പം ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള പരിപാടികൾ ചെയ്യണം. അത് ചെയ്ത് വരുമ്പോഴത്തേനും പന്ത്രണ്ടേ മുക്കാൽ, ഒരു മണി, ഒന്നേകാലൊക്കെ ആവും. അതിനുശേഷം ഒന്നേകാൽ കഴിഞ്ഞു, നമ്മൾ ഫുഡ് കഴിച്ചു, രണ്ട് മണിയായി. അതിനുശേഷം നമ്മൾ രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം സാധാരണ നമ്മൾ ടി വി കാണുന്നൊരു പരിപാടിയുണ്ടായിരുന്നു. അതിനൊന്നും ഇപ്പോൾ സമയമില്ല. ടി വി ഓണാക്കാൻ പോലും പറ്റുന്ന അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ഞാൻ. ആ ആ അതിനുശേഷം പിന്നീട് നമുക്ക് സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. കാരണം അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ. സോ അതിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മൂന്ന് മൂന്നര. അപ്പോൾ ആ പിന്നീട് പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പിന്നെ എന്തെങ്കിലും പെൻഡിങ് വർക്ക്, അത് ഏലോ ജാതിയോ നനവ് പെൻഡിങ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പോയി അത് നനച്ച് വരുമ്പോഴത്തേനും മോളെ കൊണ്ടുവരാനുള്ള സമയമാവും. അപ്പോൾ നാല് നാലേകാല് നാലര ആകുമ്പോഴാണ് വരുന്നത്. ആ സമയത്ത് നമ്മളവിടെ ചെല്ലുന്നു, പിക്ക് ചെയ്ത് വരുന്നു. അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നീട് ആ ഇത് സ്നാക്സ് എല്ലാം കൊടുത്തു, സ്കൂളിലെ കാര്യങ്ങളൊക്കെ കേട്ടു, പിന്നെ അവരുടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് അത് കേട്ടു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അഞ്ചേ മുക്കാൽ ആറ് മണിയായി. ആറ് മണി അടുത്ത കഥ എന്താണ്? ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് സപ്പറിനുള്ള പരിപാടികൾ നോക്കണ്ടേ. കാരണം ഇതിപ്പം നമുക്ക് രാവിലെ ഇപ്പോൾ കുക്ക് ചെയ്ത് വെച്ചും കൂടാ. കാരണം വെച്ചാൽ നമ്മൾ കാരണം ഇപ്പം പീക്ക് സമ്മർ ആയതുകൊണ്ടേ, സമ്മറും തന്നെയല്ല ഈ ബോർവെൽ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വളിച്ചു പോകാനുള്ളൊരു സംവിധാനമുണ്ട്. അതായത് കേടായി പോകും ഫുഡ്. ഫ്രിഡ്ജ് വെച്ചിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു ടേസ്റ്റും പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ അപ്പോൾ ഇപ്പോൾ കുക്ക് ചെയ്യാണ് പതിവ്. അങ്ങനെ പിന്നെ സപ്പർ റെഡിയാകുമ്പോൾ തന്നെ ഏഴ് ഏഴര. അത് കഴിഞ്ഞ ശേഷം നൈറ്റ് പിന്നെ ബിഫോർ ഫുഡ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് എട്ട് മണിയായി. പിന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ബെഡിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോൾ ഉറങ്ങും ഉറങ്ങിയെന്ന് ചോദിച്ചാൽ മതി എൻ്റെ ഗൈസ്. കാരണം ഉറക്കം എനിക്ക് സാധാരണ നൈറ്റ് കുറവാണ്, ഉറക്കം ഉറക്കം വരാറില്ല. ഇപ്പം ഞാൻ കട്ടിൽ കാണുമ്പോഴേ വീണ് പോവും. അതാണ് ഇന്നത്തെ ഇപ്പം എൻ്റെ ദിനചര്യ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ശരി നമ്മൾ ദൂരെ കാണുന്നത് പലതും അത്ര സുഖകരമായിരിക്കില്ല എന്നെനിക്കിപ്പോൾ മനസ്സിലായി. കാരണം നമ്മളുടെ ഓരോ നമ്മൾ ചിലപ്പം ചില കാര്യങ്ങൾ നമ്മൾ ഓരോ ഇൻഡ്യൂഷൻസിലോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞതിലോ അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പം പറയുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് ഗൈസ്. കാരണം പിന്നെ ഒരു ഡേ അങ്ങനെ പോവുക, പിന്നെ നമ്മൾ എങ്ങനെ മോർണിംഗ് ടു ടിൽ ഈവനിങ് ആകുന്നെന്ന് പോലും നമുക്ക് ബോധമില്ല.
പിന്നെ ഇതിനിടയ്ക്ക് പല സർക്കസുകളും ചെയ്യണമല്ലോ. നമ്മൾ വാഷ് ചെയ്യണം, വാഷിംഗ് മെഷീൻ ഇടണേ തന്നെ അത് ഇടണോ, അതിനും പണിയുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് അയൺ ചെയ്യണം. ഈ പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ മിക്കവാറും ചില ദിവസങ്ങളിൽ പത്ത് പത്തരയാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ തമാശനാണേലും പറയും, ഇപ്പം എങ്ങനെയാ ഇങ്ങനെ ഇപ്പം എങ്ങനെയാ ജീവിതം പോകുന്നതെന്ന് ചോദിക്കുമ്പോഴേ അപ്പം ഞാൻ പറയും, നീ തിരിച്ചു വരുന്നു, ഞാനങ്ങോട്ട് വരാം, റീപ്ലേസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വേണ്ട മോനവിടെ നിന്നാൽ മതി, ഞാനിനി മൂന്നാല് മാസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ നമുക്കൊരു എന്നാ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു ടെലി സീരിയൽ ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളോ അല്ല സംഭവങ്ങളുണ്ട്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കൂട്ടിയാൽ. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇത് ഇത് നിങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതൊരു എൻ്റെ പേഴ്സണൽ കാര്യമാണെങ്കിൽ കൂടി, അല്ലെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ കൂടി, ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന ഒത്തിരിയേറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ കാണും. ചിലർ ഇല്ല ഇല്ല എന്ന് പറഞ്ഞെങ്കിലും അത് വാസ്തവമാകാൻ യാതൊരു വഴിയില്ല. കാരണം ഇതാണ് റിയാലിറ്റി. ഇത് നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ, കാരണം എൻ്റെ വൈഫ് എപ്പോഴും എന്നോട് പറയുമായിരുന്നേ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ശരിയാവൂ, അതൊക്കെ പറയും. കാരണം ഞാൻ ബാംഗ്ലൂരിൽ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഒരു പ്രൈവറ്റ് ഫാമിലിയിൽ വർക്ക് ചെയ്യായിരുന്നു. ഏകദേശം പതിനെട്ട് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ ഫാമിലി കേരളത്തിലും ഞാൻ ബാംഗ്ലൂരുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് ജോലി മതിയാക്കി പോന്നു. പോന്നിട്ട് ഏകദേശം ഒരു ഒരു വർഷമായി. അപ്പം ഇവിടെ തോപ്രാംകുടിയിൽ വന്ന് സെറ്റിലായി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, ആ നിനക്കെന്നാ പണിയിരിക്കുന്നല്ലേ വീട്ടിൽ എന്ന് പറയുമ്പോഴേ, അപ്പോൾ പറയും, ആ ഇതൊന്ന് ചെയ്ത് നോക്ക്, അതിൻ്റെ സുഖം മനസ്സിലാവുള്ളൂ, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്ന് പറയുമായിരുന്നു. അപ്പം ഇപ്പോൾ നമുക്ക് എനിക്ക് ശരിക്കും മനസ്സിലായി അതിൻ്റെ സുഖം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് അനുഭവിച്ച് നോക്കുന്നത് നല്ല ഗൈസ്. വൺ ഓർ ടു ഡേയ്സേലും നിങ്ങൾ പിന്നെ ഇത് ചെയ്യുമോ, ഫുൾ ടൈമായിട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ സി നാം ഭാര്യമാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ അകത്ത് തെറ്റില്ല എന്നതാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊരിക്കലും ഇത് ഒരു അതായത് സ്ത്രീകളുടെ മാത്രം ജോലിയാണ് എന്ന് ആരും കരുതണ്ട. കാരണം ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്, നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കും, ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും അല്ലേ. ആ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരൊക്കെ നല്ലൊരു ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ ഈ ലോകത്തിൽ. സോ നിർത്തുകയാണ് ഗൈസ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്, നിങ്ങളുടെ റെസ്പോൺസ് എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളറിഞ്ഞും അറിയാത്തവരൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടിക്കരുത് പ്ലീസ്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.